അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
keecheripady ഇഇസി മാർക്കറ്റ് റോഡിൽ രൂപപ്പെട്ടിരിക്കുന്ന കുഴിയിൽ വാഴനട്ട് പ്രതിഷേധിച്ച് വ്യാപാരി. 2023-ൽ ബിഎംബിസി നിലവാരത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച റോഡിലാണ് ചെറുതും വലുതുമായ നിരവധി കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നത്. റോഡ് തകർന്ന് യാത്രക്കാർ ദുരിതത്തിലായിട്ടും പിഡബ്ല്യുഡി അധികൃതർ തിരിഞ്ഞു നോക്കാത്തതിനെ തുടർന്ന് റോഡിലെ കുഴിയിൽ വാഴ നട്ട് വ്യാപാരിയുടെ പ്രതിഷേധം. 2023-ൽ ബിഎംബിസി നിലവാരത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച കീച്ചേരിപ്പടി ഇഇസി മാർക്കറ്റ് റോഡിലാണ് യാത്രക്കാരെ അപകടത്തിലാക്കി നിരവധി ഗർത്തങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഉത്തരവാദിത്വപ്പെട്ട പിഡബ്ല്യുഡി അധികൃതർ തിരിഞ്ഞു നോക്കാത്തതിനെ തുടർന്നാണ് പ്രദേശത്ത് വ്യാപാര സ്ഥാപനം നടത്തുന്ന ശെൽവൻ റോഡിലെ കുഴിയിൽ വാഴനട്ട് പ്രതിഷേധിച്ചത്. നഗരവികസനത്തിന്റെ ഭാഗമായി ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയതോടെ കോതമംഗലം ഭാഗത്തേക്ക് പോവേണ്ട വാഹനങ്ങൾ ഇഇസി മാർക്കറ്റ് റോഡിലൂടെയാണ് സഞ്ചരിക്കേണ്ടത്. എന്നാൽ ചെറുതും വലുതുമായ നിരവധി ഗർത്തങ്ങൾ രൂപപ്പെട്ടതോടെ യാത്രക്കാർ വലിയ ദുരിതത്തിലാണ്. കുഴിയിൽ വീണ് ഇരുചക്ര വാഹന യാത്രക്കാർ അപകടത്തിൽപ്പെടുന്നത് ഇവിടെ പതിവായിരിക്കുകയാണ്. ബുധനാഴ്ച രാവിലെ മൂന്നോളം ഇരുചക്ര വാഹന യാത്രക്കാർ കുഴിയിൽ വീണ് അപകടത്തിൽപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്തതിനെ തുടർന്നാണ് വാഴനട്ട് പ്രതിഷേധിച്ചതെന്ന് വ്യാപാരി ശെൽവൻ പറഞ്ഞു.
പണി ചെയ്യണം. ജസ്റ്റ് ഷോപ്പിലെ ഒന്ന് കാണാൻ വേണ്ടി വന്നപ്പോഴാണ് മൂന്ന് ബൈക്കുകാർ വന്ന് മറിഞ്ഞാണ് കാണുന്നത്. ആ കണ്ട കാരണം എനിക്ക് അന്നേരം ചെയ്യാൻ തോന്നാത്ത രീതി ഇതാ പറ്റൂല എനിക്ക്. കാരണം എന്താ വെച്ചാൽ വേറെ ആരും വിളിക്കാൻ നിവൃത്തിയില്ല. അവിടെ പൊക്കി നേരെ ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് വിട്ടു. കാരണം ഏതായാലും അവർ ഹെൽമെറ്റും ഇതൊക്കെ വെച്ചുകൊണ്ട് വന്നത്. എന്നാലും പൊക്കി ഞാൻ എടുത്തു വിട്ടു. അതിൻ്റെ രീതിയിലാണ് ഞാൻ ഈ വാഴ നട്ടത്. അങ്ങനെയെങ്കിലും ഉദ്യോഗസ്ഥന്മാർ കാണട്ടെ എന്ന് ഓർത്താണ് ഞാൻ ചെയ്തത്.
പിഡബ്ല്യുഡി അധികൃതരും കരാറുകാരും മറ്റ് ഉദ്യോഗസ്ഥരും പ്രശ്നപരിഹാരം കാണുന്നതിന് തയ്യാറാവുന്നില്ലെന്ന് പ്രദേശവാസിയായ മാഹിൻ വെളിയത്തുകൂടി പറഞ്ഞു.
23-ല് വർക്ക് കംപ്ലീറ്റ് ചെയ്ത് PWD department 2023 മുതൽ 2026 വരെയും ഈ ഏരിയയിലുള്ള റോഡുകൾക്ക് വാറണ്ടി പീരീഡ് കൊടുത്താണ്. ഇതുമായിട്ട് ഇവിടുത്തെ കൗൺസിലേഴ്സും മറ്റുള്ള പൊതുപ്രവർത്തകരും എല്ലാം ഇവരായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവർ പറയുന്നത് 2024-ൽ ഇതിൻ്റെ വാറണ്ടി പീരീഡ് കഴിഞ്ഞാന്നാ. ഈ റോഡ് പ്രദർശിപ്പിച്ച് ഈ കാണിച്ചേക്കണ ഈ പോക്കിരിത്തരം ഈ BMBC നിലവാരത്തിൽ ഈ റോഡ് ചെയ്തിട്ടേക്കാണ്. അപ്പോൾ ഈ ചെയ്തിരിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റിനോ അല്ലെങ്കിൽ കോൺട്രാക്ടർക്കോ ഒരു ഉത്തരവാദിത്തമോ ഒരു കാര്യങ്ങളോ ആർക്കും ഒന്നും ഇതിനകത്ത് ഭരണകർത്താക്കളോ ഒന്നും എടുക്കണില്ല.
ശക്തമായ മഴയിൽ റോഡിലും കുഴിയിലും വെള്ളം നിറയുന്നതോടെ വാഹനങ്ങൾ അപകടത്തിൽപ്പെടാൻ സാധ്യതയേറെയാണ്. എത്രയും പെട്ടെന്ന് റോഡിലെ കുഴികളടച്ച് അപകട ഭീഷണി ഒഴിവാക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ വിവിധ ബിരുദ ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website www.bpscollege.com and reach out to us via email bps.college@gmail.com.